Hello, good morning എല്ലാവർക്കും എൻ്റെ പ്രഭാത വന്ദനം. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു എൻ്റെ വിഷ്വലും ഒരു മോട്ടിവേഷനും കൂടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മോട്ടിവേഷൻ വേറെ ഒന്നുമല്ല, എൻ്റേതായ രീതിയിൽ ഞാൻ ചെറുതായിട്ട് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു തോന്നിയതാണ്. അപ്പോൾ എന്തായാലും ഇതിലൂടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഏതൊരു മനുഷ്യനും വട്ട് അല്ലെങ്കിൽ ഭ്രാന്ത് എന്ന് പറഞ്ഞത് ഉണ്ട് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കറി ഏതെങ്കിലും ഏതെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കുമുണ്ട്. അപ്പോൾ ഒരു കലാകാരൻ എന്ന് വെച്ചാൽ അതിൽ കലയെന്ന് പറയുമ്പോൾ അഭിനയം, പാട്ട്, എഴുത്ത്, അങ്ങനെയുള്ള കവിതകൾ, ഇതെല്ലാം എല്ലാം അതിലുൾപ്പെടും. അപ്പോൾ അവർ എത്രയോ നാൾ പരിശ്രമിച്ച് അവർ അതിൻ്റെ പരിശ്രമിച്ച് പരിശ്രമിച്ച് അവരുടെ ആ ഒരു ചിലപ്പോൾ മുറി അടച്ചിരുന്ന് എഴുതേണ്ടി വരും. അപ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും അതിനെ വട്ട് അല്ലെങ്കിൽ ഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും അവരുടെ ജീവിതത്തിൽ. അപ്പം ഏതൊരു കാര്യങ്ങൾ നോക്കിയാലും കല കലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഭ്രാന്താണ്, അതിനോടുള്ള ഒരു അഭിനിവേശമാണ്. അവർ ബാക്കിയുള്ളതെല്ലാം വിസ്മരിച്ച് മറന്ന് അവരതിലേക്ക് മാത്രം മൈൻഡ് ഫോക്കസ് ചെയ്ത് അതിനെ വളർത്തി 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 എടുത്ത് അതിനെ ഒരു കളിമണ്ണിനെ അതിനെ ഒരു നല്ലൊരു രൂപമാക്കി അല്ലെങ്കിൽ പ്രതിമയാക്കി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടും അനുഭവങ്ങളും ഒരുപാട് ആൾക്കാരുടെ വഴക്കും ചീത്തയും എല്ലാം കേട്ട് അതിൽ നിന്നും അതിജീവിച്ച് തന്നെയാണ് അവർ മുൻപോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഒരു തരത്തിൽ നോക്കിയാൽ അതൊരു ഭ്രാന്ത് തന്നെയാണ്. ആ ഭ്രാന്തിനെ നം മറ്റുള്ളവർ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തില്ല എങ്കിലും അതിനെ അതവരുടെ ഇഷ്ടം, അതവരെങ്ങനെയെങ്കിലും വളർന്ന് വളർന്ന് വരട്ടെ അല്ലെങ്കിൽ വളർത്തട്ടെ, അതൊരു കഴിവാണ് എന്ന് അംഗീകരിച്ച് ഒന്ന് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി. ആരായാലും നമ്മുടെ വീട്ടിലൊരു കുഞ്ഞാണെങ്കിൽ പോലും ആ കുഞ്ഞിന് എഴുതാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാടാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ അതിനെ തളർത്താതെ മോട്ടിവേറ്റ് ചെയ്ത് വേറെ ഒന്നും ചെയ്യണ്ട, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ആ കണ്ട് ഒന്ന് ആസ്വദിക്കാൻ കൊള്ളാം, നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ചെറിയൊരു കഴിവുണ്ട് എന്ന് എന്ന് നമ്മളൊന്ന് മനസ്സ് വിചാരിച്ച് നമ്മളൊന്ന് അതിനെ മോട്ടിവേറ്റ് ചെയ്തെടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
മൂടി വെച്ച സ്വപ്നങ്ങളെ മൂടി വെക്കാതെ അത് തുറന്ന് ചിറക് വെച്ച് പറക്കാനുള്ള ഒരു കഴിവ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ മോട്ടിവേഷൻ ഞാനിവിടെ നിർത്തുന്നു. ഇത് മോട്ടിവേഷനായി തോന്നുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, ഷെയർ ചെയ്യും ചെയ്യൂ. നമ്മളിലെ ഉള്ളിലെ ഒരു കലാകാരനും കലാകാരിയും ഒളിഞ്ഞിരിപ്പുണ്ട്. അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അല്ലെങ്കിൽ മുന്നോട്ട് വളരാൻ അനുവദിക്കുക എന്നത് മാത്രമേ എനിക്കിതിലൂടെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു, എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
എൻ്റെ സ്വപ്നങ്ങളുടെ താക്കോൽ ഞാൻ ആരുടെ കയ്യിലും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ സ്വപ്നങ്ങളിലേക്ക് പറന്നുയരാനുള്ള ഒരു ചാൻസാണ്, ഞാൻ നഷ്ടപ്പെടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്, ആൾ thanks. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് അവസാനം വരെ ഒന്ന് കാണാൻ എല്ലാ എല്ലാവർക്കും എൻ്റെ സ്നേഹ അന്വേഷണം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.